ഹലോ എവ്രി വൺ, എല്ലാവർക്കും Mubi's World ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ സുഗിയൻ ഇല്ലേ? എല്ലായിടത്തും അത് തന്നെയാണോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളുടെ ഇവിടെ പറയുന്നത് സുഗിയൻ എന്നാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ കിട്ടുന്ന പോലെ അത്ര വലിപ്പത്തിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിൽ കഴിക്കാനായിട്ടുള്ള രീതിയിൽ, പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ബാക്കി വന്നാൽ നമുക്ക് കളയാതെ ഒരു രണ്ട് ദിവസമെങ്കിലും സ്റ്റോർ ചെയ്താൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ, അതല്ലേ കുറച്ചുകൂടെ നല്ലത്. നമുക്കപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അത്യാവശ്യം ചെറുപയറൊക്കെ ആയത് കാരണം ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇത് വളരെ നല്ലതാണ്. ഒരു നാല് മണി സ്നാക്ക് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്കിത് ഉണ്ടാക്കാം. ഞാൻ ഇവിടെ ഒരു ഒരു വലിയ രണ്ട് കപ്പ് വേവിച്ച ചെറുപയറാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാനിലോട്ട് ഇട്ടു. നേരത്തെ വേവിച്ച് വെച്ചതാണ്. അതിൻ്റെ കൂടെ ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെ ജാഗരി പൗഡറാണ് എടുത്തേക്കുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ ഉണ്ട ശർക്കര വാങ്ങിച്ചാൽ നമ്മളത് ഉരുക്കണം, അരിക്കണം, ഇച്ചിരി മെനക്കേടല്ലേ. ഇതാകുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ കവർ പൊട്ടിക്കുക, പതിയെ പതിയെ കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെയായിട്ട് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് കുറുക്കണ്ട, അരിക്കണ്ട, ഒന്നും ചെയ്യണ്ട. നല്ലതാണ്. കാരണം കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. വലിയവർക്കും നമുക്കും പണി കുറവല്ലേ, ഏറ്റവും എളുപ്പം അതല്ലേ. എനിക്കിത് റിലയൻസിൻ്റെ ഇതിൽ നിന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഓഫറിൽ കിട്ടിയതാണ്. അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. ഞാനിവിടെ ഇങ്ങനെ പൗഡറാണ് വാങ്ങിക്കാറ്, ഉണ്ട ശർക്കരയേക്കാൾ കൂടുതൽ. എനിക്ക് എളുപ്പവും ഇതാണ്. ഞാൻ ഡബിൾ ഹോഴ്സിൻ്റെയാണ് കൂടുതലായിട്ടും വാങ്ങിച്ചിട്ടുള്ളത്. നല്ലതാണ്. അപ്പം അവരവരുടെ മധുരത്തിനനുസരിച്ച്, ഇപ്പം ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് മധുരമല്ലേ ആഡ് ചെയ്യത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും ഇവിടെ മധുരം പൊതുവെ കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്. മധുരം കുറഞ്ഞാൽ ആരും അങ്ങനെ കഴിക്കത്തില്ല. അപ്പം ഞാൻ മധുരം കുറച്ച് കൂട്ടിയെടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്, കുറച്ച് കിസ്മിസ് നട്ട്സും ആഡ് ചെയ്യുന്നുണ്ട്. നട്ട്സും കിസ്മിസും ഞാനിട്ട് വെച്ച പാത്രം തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കിസ്മിസ് മാത്രമേ ഉള്ളൂ, നട്ട്സ് ആരോ പെറുക്കി തിന്നു. അപ്പം ഞാൻ ഉണ്ടായിരുന്ന കിസ്മിസ് മാത്രമേ ഇട്ടുള്ളൂ. നിങ്ങൾക്ക് നട്ട്സ് വിടാം, വേണമെങ്കിൽ കപ്പലണ്ടി ആണെങ്കിലും വറുത്തിടാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയൊക്കെ കൊടുക്കാം നല്ല രീതിയിൽ. നമുക്കതൊക്കെ നമുക്ക് ആഹാരം ഉണ്ടാക്കുമ്പോഴത്തേക്കാണെങ്കിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് പരീക്ഷിക്കാവുന്നതേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് അതിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ ഒരു രീതി നോക്കിയാണ് ഞാൻ എപ്പോഴും കുക്ക് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഒഴി ഇട്ട ശർക്കരയുടെ പൗഡറെല്ലാം നന്നായിട്ട് മെൽറ്റായി ആ പയറുമായിട്ട് നന്നായിട്ടൊരു കുഴഞ്ഞ രൂപത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം കൈയെടുക്കാതെ ഇളക്കി ഇളക്കി നന്നായിട്ട് ഒന്ന് കുറുകി ഒന്ന് സെറ്റാകുന്ന രീതിയിലുള്ള പരുവത്തിലാവണം. ഇത് ഇച്ചിരി നേരം എടുക്കും ഇളക്കി എടുക്കാൻ. ഞാൻ പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്തത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഒരു കപ്പ് തേങ്ങ ചിരകി, രണ്ട് കപ്പ് പയറ്, പുഴുങ്ങിയ പയറ്, പുഴുങ്ങി കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. രണ്ട് കപ്പ് പുഴുങ്ങിയ പയറിന് ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും ആഡ് ചെയ്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക, കൈയെടുക്കാതെ അത്യാവശ്യം നല്ല തീ ഇച്ചിരി കൂട്ടി വെച്ചിട്ട് ഇളക്കിയെടുത്താൽ നമുക്ക് പെട്ടെന്ന് അത് കുഴഞ്ഞ് നല്ല രീതിയിൽ സെറ്റായി കിട്ടും. പിന്നെ നമുക്ക് ഏലക്കാ പൊടി ചേർക്കാവേ. ഞാൻ എൻ്റെ കയ്യിൽ ഏലക്ക തീർന്നു പോയതുകൊണ്ട് ഞാൻ ഏലക്ക ചേർത്തില്ല. പകരം ഞാൻ നമ്മുടെ ജീരകമില്ലേ, ചെറു ജീരകം, നല്ല ജീരകം എന്ന് പറയും അല്ലേ, അത് ഞാൻ കുറച്ച് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊടി എനിക്ക് പൊടി ചേർക്കാനായിട്ട് ജീരകം ചിലപ്പം ജീരകം കടിക്കുന്ന ആർക്കും ഇഷ്ടപ്പെടത്തില്ല. അപ്പം നമുക്കൊരു ടേസ്റ്റിന്, ഇവിടെ പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല ജീരകം കടിക്കുന്നത്, പിള്ളേർക്കും ഇഷ്ടമല്ല വലിയവർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റും കിട്ടും, എളുപ്പവുമാണ്, കേടാകാതെ ഇരിക്കും. ഇപ്പോൾ ജീരകത്തിനൊക്കെ എന്താ വിലയല്ലേ, പണ്ടങ്ങനെ ആയിരുന്നോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ ജീരകത്തിന് നല്ല വിലയാണ്, ചെറു ജീരകത്തിന്. അപ്പം ഞാനത് ഇതിപ്പോൾ അടുപ്പേന്നൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിരിക്കുന്നത് തണുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് ഉണ്ട പിടിക്കാൻ പാകത്തിന് കണ്ടോ, നന്നാ ചൂടുണ്ട്. അപ്പം ഉണ്ട ചെറിയൊരു ചൂടോടുകൂടി തന്നെയാണ് ഉരുട്ടുന്നത്. ഉണ്ട പിടിക്കാൻ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഞാനിത് കുഞ്ഞി ഉണ്ടയായിട്ട് എടുക്കുന്നത്. എല്ലാവരും നമ്മൾ സുഖിയൻ കഴിക്കുന്നത് ഭയങ്കര വലിയ വലിയ വലുപ്പത്തിലല്ലേ, പക്ഷേ ഇത് നമ്മളൊന്ന് വായിൽ ഫുള്ളായിട്ട് നമുക്ക് വായിലിടാൻ പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുന്നത്. അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. പിന്നെ കുറേ ഉരുട്ടി കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ മടുത്ത്, അങ്ങനെ ആയപ്പോഴത്തേക്കിനും ഓർത്തു പിന്നെ ബാക്കി പിന്നെ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് സുഖിയൻ അറിയാമല്ലോ, സുഖിയനൊരു കോട്ടിങ് ഉണ്ട് മാവിൻ്റെ ബാ ബാക്ക് സൈഡിലല്ലേ. അപ്പോൾ ആ കോട്ടിങ്ങിന് വേണ്ടി ഞാൻ കുറച്ച് മൈദ, ഞാനിവിടെ എലൈറ്റിൻ്റെ, ഞാൻ എപ്പോഴും എലൈറ്റിൻ്റെ മൈദ ഉപയോഗിക്കുന്നത്. അപ്പോൾ എലൈറ്റിൻ്റെ മൈദയാണ് എടുത്തത്. ഇതൊരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്ന സാധനം ഏതാണെന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം മൈദ എടുത്തു, മൈദയിലൊരു നുള്ളുപ്പിട്ടു, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ട് ഞാൻ കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ആ മാവിനൊരു ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ അത് ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴയ്ക്കുക, കട്ടയൊന്നും ഇല്ലാതെ അത്യാവശ്യം ലൂസ്, നമ്മുടെ മറ്റേ ഈ നമ്മളപ്പം ഉണ്ടാക്കത്തില്ലേ, ഗോതമ്പപ്പം, മൈദാ ദോശ, അതൊക്കെ അതുപോലെ ഒരു ബാറ്റർ പോലെ നല്ല ലൂസായിട്ടൊരു ബാറ്ററാക്കി വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കി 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 വീണ്ടും ഇളക്കി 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 ഞാൻ നന്നായിട്ടൊരു ബാറ്ററാക്കി എടുക്കുന്നുണ്ട്. ഇത് എളുപ്പമാണ്. ഇനിയിപ്പം മിക്സിയിലടിക്കേണ്ടവർക്ക് മിക്സിയിലടിക്കാം, പക്ഷേ എനിക്ക് കുഴപ്പമില്ല. കണ്ടോ, ഞാൻ കുറച്ച് ജീരകപ്പൊടിയും കൂടി ഇട്ടു ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ജീരകപ്പൊടി വേണമെന്നില്ല, ഇതിന് പകരം നിങ്ങൾക്ക് ഏലക്ക പൊടിച്ച് ചേർക്കാം. ഇനി വാനില എസൻസ് ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നമ്മൾ എന്ത് വെറൈറ്റി ആയിട്ട് പരീക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നല്ല എന്താണ് പറയുന്നത് വൃത്തിയായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുക്ക് ചെയ്താൽ ഉറപ്പാണ്. ഇപ്പം എല്ലാവരും പറയത്തില്ലേ കുക്ക് ചെയ്യുന്നതെന്ന് പറയുന്നത്, കുക്കിംഗ് എന്ന് പറയുന്ന ഒരു കലയാണെന്ന് പറയും. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് എന്താണ് നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാനാണ് അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ നമ്മൾ കുക്ക് ചെയ്താൽ എന്ത് കുക്ക് ചെയ്താലും അതിനൊരു ടേസ്റ്റ് കാണും. ചില സാധനങ്ങൾ ചില ചിലർ പറയും ഞാൻ എന്തെല്ലാം ഇട്ട് നല്ല വൃത്തിക്ക് കുക്ക് ചെയ്താലും ചില ടേസ്റ്റ് അങ്ങോട്ട് ഒക്കില്ല എന്ന് പറയും ചിലർ പറയാറുണ്ട്. പക്ഷെ അതാണ്, നമ്മൾ ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് കുക്ക് ചെയ്താൽ നമ്മളുണ്ടാക്കുന്ന ആഹാരത്തിലും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു രുചി നമുക്കതറിയാൻ കഴിയും. എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഇഷ്ടപ്പെട്ട് കുക്ക് ചെയ്താൽ അങ്ങനെയാണ്. അപ്പം ഞാൻ നമ്മൾ ഈ ഉരുട്ടി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും നന്നായിട്ട് കിട്ടും കേട്ടോ, പൊടിഞ്ഞൊന്നും പോത്തില്ല. അത് കുറച്ച് നേരം ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. അതുണ്ട പിടിച്ചത് മാവിലിട്ട് മുക്കി എണ്ണ നന്നായിട്ട് ചൂടായപ്പോഴത്തേക്കിനും അതിലേക്കിട്ട് ഓരോന്നായിട്ടിട്ടു. ഇനി ഈ മാവ് അകത്തത്തെ ഫില്ലിംഗ് എല്ലാം നമ്മുടെ വെന്തതാണല്ലോ. ഇനി മാവൊന്ന് മൊരിഞ്ഞ് വരിക എന്നുള്ളത് കുറച്ച് അത്യാവശ്യം മൊരിയിക്കുന്നതാണ് നല്ലത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ദിവസം ഒന്ന് രണ്ട് ദിവസം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലൊന്ന് മൊരിയണം. അപ്പോൾ ഇത് ഞാൻ അത്യാവശ്യം ആ ഒരു കളർ മാറാതെ തന്നെ ഞാനൊന്ന് പതിയെ മൊരിയിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്താലാണ് കുറച്ചുകൂടെ നന്നായിട്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ ഓർക്കുക, ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ പാത്രത്തിലിട്ട് അടച്ച് വെക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ചീത്തയായിപ്പോവും. അത് നന്നായിട്ട് തുറന്ന് വെച്ച് അതിൻ്റെ ചൂട് ഫുള്ള് പോയതിന് ശേഷം മാത്രം പാത്രത്തിലിട്ട് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ രണ്ട് ദിവസം വരെ, ഞാനിവിടെ ഉണ്ടാക്കുന്നത് രണ്ട് ദിവസം വരെ എനിക്ക് സ്റ്റോർ ചെയ്ത് ചീത്തയാവാതെ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് ദിവസം അല്ലെങ്കിൽ അങ്ങേയറ്റം മൂന്ന് ദിവസം വരെ ഇരിക്കാറില്ല, മൂന്ന് ദിവസം വരെ ഒന്നും. എങ്കിലും നമുക്ക് രണ്ട് തൊട്ട് മൂന്ന് ദിവസം വരെ ഇത് ചീത്തയാകാതെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഞാൻ എപ്പോഴും മിക്കവാറും ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടെ സ്റ്റോർ ചെയ്ത് വെക്കത്തക്ക രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം നമുക്കെപ്പോഴും ഉണ്ടാക്കാൻ ചിലപ്പോൾ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെയാണെങ്കിലോ ജോലിയൊക്കെ ചെയ്ത് ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്കിനും ഒന്ന് ചായ ഒരു ചായയൊക്കെ കുടിക്കുമ്പോഴത്തേക്കിനും എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ നമുക്കും കഴിക്കാമല്ലോ എടുത്ത്. അപ്പോൾ അത് കാരണം ഞാനെപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങളും അങ്ങനെ തന്നെ ചെയ്യുക കേട്ടോ. കുറച്ച് നമ്മൾ എന്താ പറയുന്ന നമ്മുടെ ജോലിക്ക് കുറച്ചുകൂടി എളുപ്പമാകും എല്ലാ. കാരണം എന്തായാലും നമ്മൾ മെനക്കെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓരോന്ന് ചെയ്യാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്. ആ കഷ്ടപ്പാട് കൊണ്ട് നമുക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ കുറച്ച് നമുക്ക് ഒരു ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാനും അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കാനും കഴിക്കാനും കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അവർക്കും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ് അല്ലേ. നമ്മളുണ്ടാക്കുന്ന സാധനം കഴിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ളവർ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലുള്ള നമ്മൾ ആഗ്രഹിച്ചുണ്ടാക്കുമ്പോഴത്തേക്ക് കഴിച്ചിട്ട് ആ നല്ലതാ അല്ലേ, ആ അമ്മി നല്ലതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു നല്ല സന്തോഷമല്ലേ, നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. എനിക്കങ്ങനെയാണ് കേട്ടോ. എൻ്റെ മോൻ പറയും അമ്മി സൂപ്പറാ എന്ന് പറയുമ്പോഴത്തേക്കിന് ആ കൊള്ളാം. അവൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. എനിക്ക് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. അവൻ എന്ത് പറഞ്ഞാലും ഇപ്പം ഞാനൊരു കാര്യം ചെയ്യാൻ മടിച്ചിരുന്നാൽ അമ്മി അങ്ങനെയല്ല അമ്മി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഒരു മോട്ടിവേഷനാണ് അവൻ പറയുമ്പോൾ. കണ്ടോ, ഇത് അത്യാവശ്യം പുറമേ ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടാണ് കേട്ടോ, ആവി പറക്കുന്നത് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അപ്പം എൻ്റെ ഈ ചാനലും എൻ്റെ ഈ സ്നാക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം thanks for watching.